I C C champions ട്രോഫിയിലെ ഒന്നാം സെമിയിൽ ഓസ്ട്രേലിയയെ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് ഇന്ത്യക്കെതിരെ ശക്തമായ പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരെല്ലാം കൂടാരം കയറുകയും ചെയ്തു. തൊണ്ണൂറ്റിയാറ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസെടുത്ത ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്താണ് ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർ. ലബീഷെയ്ൻ മുപ്പത്തിയാറ് പന്തിൽ ഇരുപത്തിയൊൻപത് റൺസും അലക്സ് കാരി അൻപത്തിയേഴ് പന്തിൽ അറുപത്തിയൊന്ന് റൺസും എടുത്തു. ട്രാവിസ് ഹെഡ് ആവട്ടെ മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസാണ് എടുത്തത്. വിറച്ചാണ് ഓസീസ് തുടങ്ങിയതെങ്കിലും പിന്നീട് പതിയെ താളം കണ്ടെത്തുകയായിരുന്നു ഓസീസ് ബാറ്റ്സ്മാൻമാർ. യുവ ഓപ്പണർ കൂപ്പർ കൊനോലിയെ ഡെക്കിന് പുറത്താക്കി മുഹമ്മദ് ഷമി ഓസീസിനെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ ഒരു വശത്ത് ട്രാവിസ് ഹെഡ് വെടിക്കെട്ട് പ്രകടനം നടത്തുകയായിരുന്നു. പതിയെ താളം കണ്ടെത്തിയ താരം മുപ്പത്തിമൂന്ന് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് റൺസ് എടുത്താണ് മടങ്ങിയത്. വരുൺ ചക്രവർത്തിയെ സിക്സർ പായിക്കാനുള്ള ശ്രമം ശുബ്മാൻ ഗില്ലിന്റെ കയ്യിൽ അവസാനിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ റണ്ണൊഴുക്കിന്റെ വേഗം കുറയ്ക്കുന്ന വിക്കറ്റായിരുന്നു ഇത്. ഇന്ത്യക്ക് വലിയ ഭീഷണിയായി ഹെഡ് മാറുന്ന സമയത്താണ് ഈ വിക്കറ്റ് ഇന്ത്യ സ്വന്തമാക്കുന്നതും. ഇപ്പോഴിതാ ഹെഡിന്റെ വിക്കറ്റിന് പിന്നാലെ ക്യാച്ചിനെ ചൊല്ലി വിവാദം പുകയുകയാണ്. ട്രാവിസ് ഹെഡ് വരുൺ ചക്രവർത്തിയെ സിക്സർ പായിക്കാൻ ശ്രമിച്ചപ്പോൾ ശുബ്മാൻ ഗിൽ മനോഹരമായി പന്ത് കയ്യിലൊതുക്കുകയായിരുന്നു. എന്നാൽ ബോൾ കയ്യിലൊതുക്കിയതിന് പിന്നാലെ തന്നെ ഗിൽ ഗ്രൗണ്ടിലേക്ക് പന്ത് എറിഞ്ഞു കളഞ്ഞു. ക്യാച്ച് പൂർണ്ണമായും കയ്യിലൊതുക്കിയോ അതോ അതിനു മുമ്പ് ഗിൽ പന്ത് നിലത്തിട്ടോ എന്ന സംശയമായി ഉയരുകയും ചെയ്തു. കാരണം പന്ത് കയ്യിലൊതുക്കുമ്പോൾ ഫീൽഡർക്ക് പൂർണ്ണ നിയന്ത്രണം ഉണ്ടാവണമെന്നാണ് നിയമം. അതേസമയം ഗിൽ ക്യാച്ച് എടുത്തത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. ഓടുന്നതിനിടയിൽ തന്നെ അദ്ദേഹം പന്ത് നിലത്തിടുകയും ചെയ്തു. ചലനത്തിലും നിയന്ത്രണമുണ്ടായ ശേഷമേ പന്ത് കയ്യിൽ നിന്ന് മാറ്റാവൂ എന്നതാണ് I C C നിയമം. ഈ നിയമം ഇങ്ങനെയിരിക്കെ ഗിൽ ഓടുന്നതിനിടെ തന്നെ പന്ത് നിലത്തിടുകയായിരുന്നു. ഇതിനെതിരെയാണ് ആക്ഷേപം ഉയർന്നത്. ഗില്ലിന്റെ ക്യാച്ച് അമ്പയർ അനുവദിച്ച് നൽകുകയും ഔട്ട് വിളിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഔട്ടല്ലെന്നും ഗില്ല് പന്ത് നിലത്തിടുമ്പോൾ ചലനത്തിൽ നിയന്ത്രണമില്ലായിരുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ ആരാധകർ സോഷ്യൽ മീഡിയയിൽ വാദിക്കുന്നത്. എന്തായാലും ട്രാവിസ് ഹെഡിന്റെ ക്യാച്ചിൽ അമ്പയർ ഔട്ട് വിധിച്ചെങ്കിലും ശുബ്മാൻ ഗില്ലിന് താക്കീത് നൽകിയാണ് അമ്പയർ വിട്ടത്. അമ്പയർ ഗില്ലിനെ അടുത്തേക്ക് വിളിപ്പിക്കുകയും ക്യാച്ച് പൂർണ്ണമല്ലെന്നും പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ചലനം പൂർത്തിയാക്കാതെ പന്ത് കളയരുതെന്ന് താക്കീത് നൽകി ഗില്ലിനെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. എന്നാൽ അമ്പയർ ചെയ്തത് ശരിയായില്ല എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. ഗിൽ പന്ത് കൃത്യമായി കയ്യിലൊതുക്കിയിരുന്നു. പന്ത് കയ്യിലൊതുക്കി മൂന്ന് സെക്കൻഡെങ്കിലും അദ്ദേഹം തുടർന്നു. അതിനുശേഷമാണ് പന്ത് നിലത്തിട്ടത്. എന്നാൽ ഓട്ടത്തിനിടയിലാണ് ഗിൽ ഇത്തരത്തിൽ ചെയ്തത് എന്നാണ് പ്രശ്നം. I C C നിയമത്തിൽ ഫീൽഡർ ക്യാച്ച് എടുക്കുമ്പോഴുള്ള ചലനത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ഫീൽഡർക്ക് പന്ത് കയ്യിലുള്ളപ്പോൾ പൂർണ്ണമായ നിയന്ത്രണം വേണമെന്നിരിക്കെയാണ് ഗില്ലിന്റെ ഇത്തരമൊരു നീക്കം. എന്തായാലും അമ്പയർ ഏകപക്ഷീയമായ തീരുമാനമാണ് എടുത്തത് എന്നാണ് ഓസീസ് ആരാധകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മത്സരത്തിൽ ഓസ്ട്രേലിയ തോൽക്കുന്ന സാഹചര്യമുണ്ടായാൽ ഈ സംഭവം വലിയ വിവാദത്തിലേക്ക് വഴി തുറക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റാണ് നഷ്ടമായത്. ഹെഡ് എത്ര സമയം ക്രീസിൽ നിൽക്കുന്നു എന്നത് ഓസ്ട്രേലിയയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഹെഡ് പതിയെ താളം കണ്ടെത്തി ആക്രമിച്ച് മുന്നേറുന്ന സമയത്താണ് വിക്കറ്റ് നഷ്ടമാവുന്നതും. എന്തായാലും ഹെഡിന്റെ ക്യാച്ച് ഇതിനോടകം വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നതും.